ഇതാണ് പറയുന്നത് സത്യമേവ ജയതേ.
അതെ,
എവിടെ?
ഇവിടെ.
എടാ,
അല്ല, ഫൈനൽ രണ്ടാം തവണ കളിച്ചാരും ജയിക്കും.
ഇനി കൂടെ തുള്ളണോ കൂടെ തുളുമ്പണോ എന്നൊക്കെ
ഫൈനല്.
ഞങ്ങൾ ആദ്യം ജയിക്കാൻ വേണ്ടി അത്ര എഫേർട്ട് എടുത്തായിരുന്നു.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ ഇതിൽ ആരാ ജയിച്ചെന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല, അതാണ്
അതാണ്. ഏതായാലും ഈ ഒരു ഗെയിം കഴിയുമ്പോ ഈ ഒരു ക്രൂഷ്യൽ സിറ്റുവേഷനിൽ ഓൾ ടോട്ടൽ
സത്യമാണ്, സത്യമാണ്. ഞങ്ങളോട് കാണിച്ച ഈ ക്രൂഷ്യൽ
ക്രൂഷ്യലല്ല, അവിടെ ക്രൂവലാണ് വരേണ്ടത് കേട്ടോ.
ആണോ? ഞങ്ങള് പാസ്റ്റ് ടെൻസ് പെർഫെക്റ്റ്
പഠിച്ചത് വേറെ സ്കൂളല്ലേ?
ഓക്കെ, അപ്പൊ വളരെ നിർണായകമായിട്ടുള്ള ഒരു തീരുമാനമായിട്ട് വീണ്ടും ഞാൻ വന്നിരിക്കുകയാണ്.
പെർഫെക്റ്റ്
പിന്നെയും പിന്നെ പിന്നെയും വരികയാണ്.
ഒരുപാട് ഫോൾട്ടുകൾ.
അപ്പോ ഈ ഫോൾട്ടുകളെല്ലാം നമ്മളിപ്പോ പറഞ്ഞിട്ടുള്ളത് ഓരോന്ന് എണ്ണി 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 പറഞ്ഞ ഫോൾട്ടുകളെല്ലാം നികത്തിക്കൊണ്ട് ഈ ഗെയിം അടിപൊളിയായിട്ട് correct route. Congratulations to Binu Adimali and team.
കൂടെ
Okay mister Binu Adimali.
ഞങ്ങളുടെ മുത്താണത്. ഇത് മുത്ത് മുത്ത് വന്നപ്പോ കണ്ടോ
ആ മിസ്റ്റർ ബിനു അടിമാലി, എന്താണ് ഈ സാഹചര്യത്തിൽ പറയാനുള്ളത്? കാരണം അത്രയും നിർണായകമായ ഒരു ഒരു യാത്രയിലൂടെയായിരുന്നു താങ്കളും താങ്കളുടെ ടീമും അപ്പുറത്തുനിന്ന് വന്ന ഒരാളും കടന്ന് സഞ്ചരിച്ചുകൊണ്ടിരുന്നത്.
ആള്.
ആ ചിലർ ഇവിടുന്ന്
ഞാൻ എനിക്ക് വ്യക്തമായി പറയുകയാണെങ്കിൽ
ആ
ആ
മനസ്സ് നന്നായാൽ നമ്മളെല്ലാവരും നന്നാവും. കൂടെ നിന്നിട്ട് ഉതുകാല് വെട്ടി അതിൻ്റെ ഒരു പീസ് എടുത്ത് കറിയും കൂടെ ഉണ്ടാക്കി തിന്ന് അപ്പുറം പോയി വിജയശ്രീ ലാളിതയാകാമെന്ന് കരുതി മേളിൽ നിൽക്കുന്ന ദൈവം ന്യൂൻഷ
ഏ
ആരാ?
അല്ല,
ആരാണത്?
ദൈവമാണ്.
ആ ആ അതെ, ഇവിടുന്ന് ഇറങ്ങി പോകുന്നു എന്നൊക്കെ പറഞ്ഞ ആ ചടങ്ങില്ലേ? ആ, അപ്പൊ ആ ചടങ്ങിലൊക്കെ നടക്കാം.
അതങ്ങ് നടത്തിയിട്ട്
ഇനി അമൃതാജ എടുത്ത് കണ്ണി തേച്ച് കണ്ണ് കയങ്ങി അത്
ഇറങ്ങടി ഈ തറവാട്ടിൽ നിന്ന്.
സോഷ്യൽ സോഷ്യൽ മീഡിയയിലെ കള്ളക്കളി അങ്ങ് അരച്ച് കലക്കി കുടിച്ച് വെച്ചിട്ട്
പുറമേൽ വന്ന്
പക്ഷെ വേറെ കേസുണ്ട്.
ആ
ഞങ്ങൾ ആറടി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക്.
അത് കൊടുക്കാം.
അത് കൊടുത്തിട്ട് വിട്ടാ മതി.
ആ
ചേട്ടാ, ഒരു കുട്ടി ഇവിടുന്ന് പോകുമ്പോ അങ്ങനെ വെറും കൈയോടുകൂടി വിടാൻ പാടുവോ?
പാടില്ല, വയറ് നിറച്ചു കൊടുത്തിട്ട്
അനു വേണി പൊക്കോട്ടെ, സ്റ്റാർ മാജിക്കിന് ഒന്നും ഒരു ചുക്കും പറ്റാൻ പോണില്ല. പക്ഷെ ആറടി കൊടുക്കണം, അത് വേറെ കേസ്.
അനു
സാധാരണ അനു ഇങ്ങനെയായിരുന്നു വന്നോണ്ടിരുന്നത്, ഇന്ന് അടി കൊണ്ടിട്ട് പോണത് ഇങ്ങനെയായിരിക്കും.
അല്ല, പറഞ്ഞ വാക്ക് എന്തെങ്കിലും തിരി നമ്മളെപ്പോഴും പറയും ഈ പറഞ്ഞു പോയ വാക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ലെന്ന്.
ആ
അതിൽ കുറ്റബോധം തോന്നുന്നുണ്ടോ? പറയണ്ടായിരുന്നു, അങ്ങനെ ഒരു തീരുമാനം എടുക്കണ്ടായിരുന്നു.
എന്ത് കുറ്റബോധം എന്ന് പോലെ തുടങ്ങിയ ഈ വെല്ലുവിളി.
ബോധം ഉണ്ടായിട്ട് വേണ്ട കുറ്റം.
അനു പറ, വാ അനു, ആത്മാർത്ഥമായിട്ട് സംസാരിക്കട്ടെ.
അനു വാക്ക് പാലിക്കണം. Anu please please get to your വാക്ക്.
അല്ല, തീരുമാനങ്ങൾ തീരുമാനങ്ങള്
ആ
എവിടെയെങ്കിലൊക്കെ വെച്ച് കാണാം, വിഷമിക്കണം എന്തിനാ?
ആ അല്ലല്ല, എന്താ ഇപ്പൊ മനസ്സിൽ തോന്നണേ?
എടാ,
ഇപ്പൊ മനസ്സിൽ തോന്നണ വേറെന്താ, പുതിയ വണ്ടിയുടെ സി സി എങ്ങനെ ഞാൻ അടയ്ക്കും, പിന്നെ അതുപോലെ ഈ ഇപ്പോഴുള്ള ലക്ഷറി
ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഇനാഗ്രേഷനും കിട്ടൂല, എന്തു ചെയ്യും?
ശൂശും പോയി മൊത്തത്തിൽ കയ്യിൽ നിന്ന്.
ഉണ്ടായിരുന്ന ഇനാഗ്രേഷൻ ഷൂ ഷൂ എന്നായി.
അല്ല അനു പറയനു, എന്താ തോന്നണേ?
അവളത് മാർക്കറ്റ് ചെയ്തോണ്ടിരിക്കുക, നിങ്ങൾ മനസ്സിലാക്കുന്നില്ല.
പക്ഷെ അത് പുറത്തിരുന്ന ഒരാൾ മാർക്കും ചെയ്യുന്നുണ്ടെന്നുള്ളത്.
എന്റെ അറിവില്ലായ്മ കൊണ്ട് പോയി, അല്ല, അ- അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞതാ.
ആ okay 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 sir, okay okay.
അല്ല, എന്താ മുപ്പത്തെട്ട് വയസ്സിൽ അറിവില്ലായ്മ, അത് എനിക്ക് മനസ്സിലാവുന്നില്ല.
സ്റ്റേഷനിൽ നിന്ന് വിളിക്കും, സ്റ്റേഷനിൽ നിന്ന് വിളിക്കണു.
നമുക്ക് ഒരു സാഡ് ന്യൂസ് ഉണ്ട്.
എന്താണ്?
നമ്മുടെ ഇന്നിയറിൽ വന്ന അനുപേട്ടന്റെയും പാനലിന്റെയും ഡിസിഷനാണ്.
ആ
ഞാൻ അവിടെ വന്നേക്ക് തമാശക്കാ.
അരിച്ച് കയറും.
അപ്പൊ ഓക്കെ,
അല്ലാതെ അത് പറയുമോ? അത് ആരെങ്കിലും പറയുമോ അത്?
ഞങ്ങളുടെ ഒരു ടീമിന് ഒരാൾ പോയെന്നല്ലേ ഉള്ളൂ. ഇവിടെ നിന്ന് ഇറങ്ങിയ ഒളിച്ചൊന്നും നിൽക്കരുത്, പറമ്പ് വിട്ട് നോക്കണം.
ഏ
ഈ പറമ്പ് വിട്ടു നോക്കണം, ഒളിച്ചൊന്നും നിൽക്കരുത്.
ആ
നമ്മുടെ പാനലിന്റെ, നമ്മുടെ ഷോ ഡയറക്ടറിന്റെ ലൈക്ക് ഡിസിഷൻ. അനു അനുപേട്ടനും എല്ലാവരും പറയണ ഒരു കാര്യം, ആറ് വർഷമായില്ലേ നമ്മുടെ ഷോ, അപ്പൊ ചെറിയൊരു വികാരത്തിന്റെ പേരിൽ പോലും അങ്ങനെ ഷോ ക്വിറ്റ് ചെയ്യുക, അങ്ങനത്തെ ഒരു ചാലഞ്ച് ഒരിക്കലും
comedy അല്ലേ?
കോമഡിയാണോ വികാരം?
ഇവിടെ എന്തെല്ലാം തമാശ പറഞ്ഞു, അതുപോലെ ഞാനും തമാശ.
ആ ആര് ആര് comedy?
ആ ബിനുചേട്ടന്റെ ടീം,
അതൊന്നും comedy ആയിട്ട് എടുക്കാൻ പറ്റൂല.
ആ
ബിനുചേട്ടന്റെ ടീമിൽ നിന്ന് ഞാൻ സത്യം പറഞ്ഞാൽ തമാശക്കാണ് ഇപ്പുറത്ത് വന്നത്, ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് മാത്രം.
നമ്മൾക്ക് നമുക്ക് അന്നം തരുന്ന ഒരു ഫ്ലോറിൽ നിന്ന് അങ്ങനെ വെല്ലുവിളിക്കാൻ പാടില്ല.
എന്തെല്ലാം വെല്ലുവിളിച്ചിരിക്കുന്നു ചേച്ചി.
ഷൂട്ടും വായിക്കും.
ആര് ഇവിടെ ആരാ വെല്ലുവിളിച്ചേ?
നിസ്സാരമായിട്ട് ഇറങ്ങി ഞാൻ ഇറങ്ങി പോകുന്നു എന്നൊക്കെ വീട്ടിൽ പറയും പോലെ അങ്ങനെ പറയാൻ പാടില്ല.
ആ ഇത് തോറ്റു കഴിഞ്ഞാൽ ഞാൻ ഈ ഫ്ലോറിൽ നിന്ന് പോകുന്നു.
എനിക്ക് തോന്നണത് ഇത് എനിക്ക്
അത് ചുമ്മാ തമാശക്ക് പറയണേ.
അല്ല, ഞാൻ അന്നൊരു തമാശ പറഞ്ഞതിനാണ് ഞാൻ മൂന്ന് വർഷത്തെ ഗ്യാപ്പ് എടുത്തത്.
തോന്നുന്നത് അത് നിന്റെ കയ്യിലിരിപ്പ്
അത് അപ്പൊ
അയാൾ സ്വയം സമ്മതിക്കുന്നു.
നീ അതുകൊണ്ടൊന്നല്ല.
എല്ലാവർക്കും
ഗ്യാപ്പ് എടുത്തതല്ല, കമ്പനി ഗ്യാപ്പ് എടുപ്പിച്ചത്.
ഗ്യാപ്പ് ഇട്ട് തന്നത്, അതെ എടുപ്പിച്ചത്,
അല്ലല്ല, ഗ്യാപ്പ് എടുപ്പിച്ചത്.
തമാശ പറഞ്ഞ തമാശ സ്കിറ്റ് ചെയ്തേന്.
അതെ. എന്നിട്ട് ഞാൻ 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 വീട്ടിൽ പോയി കയ്യാ കാലെ പിടിച്ചിട്ടാണ് ഞാൻ വന്നത്. അറിയോ?
കയ്യും കാലും പിടിച്ച് മൂന്ന് വർഷം കഴിഞ്ഞ് വന്ന് വിളക്കേല് തിരിയും കത്തിച്ചിട്ട് ഇവൻ ആദ്യം എൽ ഇ ഡി വാള പൊളിച്ച.
ശരി, ഷോ ഡയറക്ടർ നമ്മുടെ പാനൽ എല്ലാവരും കൂടെ ഇപ്പൊ എടുത്തിട്ടുള്ള ഡിസിഷൻ വന്നോണ്ടിരിക്കുകയാണ്.
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇത് ഇവരുടെ മാത്രമല്ല, ഫ്ലവേഴ്സ് ഹോൾ ടീം ഇന്ത്യ.
എനിക്ക് ഭയങ്കര വിഷമമുണ്ട്, കാരണം ജിഷിൻ ചേട്ടനെ പോലുള്ള ഒരാൾ വന്നപ്പോ അനുവിനെ പോലുള്ള ഒരാളോട്
ഇത് ശരിയാണ്. അനുവിനെ പോലെ എന്തൊരാള്
ആ ലക്ഷ്മി,
നൂറ് പേരെ കിട്ടും അവളെ പോലത്തെ.
കമ്പനി,
താടി വെച്ച ഒരാൾ വന്നപ്പോ മീശയും താടിയില്ലാത്ത ഒരാൾ പോയി.
അപ്പൊ അപ്പൊ ഇനി പുറത്തേക്ക് ഇറങ്ങുമ്പോ ആൾക്കാർ ചോദിക്കും, ആ നാ സൂസുന്ന് പുറത്തായപ്പോ ഫ്ലവേഴ്സിന്ന് തന്നെ പോയെന്താന്ന് ചോദിക്കൂലേ? അപ്പൊ ഇതിന്ന് ഇറക്കി വിടണമല്ലോ.
കയ്യിലിരിപ്പ് കയ്യിലിരിപ്പ്.
അതായത് കമ്പനി അനുവിൻ്റെ അടുത്ത് ഫോഴ്സ്ഫുള്ളി ഒരു ബ്രേക്ക് എടുക്കണം എന്നാണ് പറയുന്നത്.
ഇനി മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ട് വരാന്ന് വെച്ചാൽ ഫിലോമിനി ആവുകയും ചെയ്യും.
പിന്നെ മൂന്ന് വർഷം കാണുമ്പോ അവന്റെ കോലം കാണാൻ
പോ, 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 പോ.
ഒന്നുകൂടെ അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ടാ അങ്ങോട്ട്.
ഇതെന്റെ വഴിപാടായിരുന്നു.
ചേട്ടാ, പോവാനാണോ തിരിച്ചു വരാനാണോ?
പോകാൻ
അവ- അവളുടെ പുറകെ ആരെങ്കിലും പോകും, അവൾ എന്തെങ്കിലും കടുങ്ക ചെയ്യും.
എന്റെ ഫ്രൂട്ട് സലാഡ് എടുത്ത് തിന്നും, എനിക്കതാ വിഷമം.
അവിടെ പോയി കരയുന്നുണ്ടാവും കേട്ടോ.
ഈ വിഷമം കൊണ്ട് പോയിട്ട് തണ്ണിമത്തനൊക്കെ വിഴുങ്ങും.
കണ്ടകശനി കൊണ്ടേ പോളു, ബാഗും കൊണ്ടാ പോണേ.